നമ്മളിന്നൊരു ഫാക്ടറി കടങ്കഥയാണ് പറയാൻ പോകുന്നത്. ഈ ഫാക്ടറി ഉള്ളത് ഭൂമിക്കടിയിലാണ്. നമ്മൾ ഭൂമിക്കടിയിലേക്ക് പോയി ഈ ഫാക്ടറിക്കകത്ത് കയറി ഒരു കണ്ടുപിടുത്തം നടത്താൻ പോവുകയാണ്. കണ്ടുപിടുത്തം മറ്റൊന്നുമല്ല, ഈ ഫാക്ടറിയിൽ രണ്ട് റൂമുകളുണ്ട്. ഒരു മുറിക്കകത്ത് കൺട്രോൾ സ്വിച്ചുകളാണ്. മൂന്ന് സ്വിച്ചുകളുണ്ട്. എ, ബി, സി എന്ന് പേരുള്ള മൂന്ന് സ്വിച്ചുകൾ. മറ്റൊരു മുറിയിൽ ഈ സ്വിച്ചുകൾ കൊണ്ട് നിയന്ത്രിക്കുന്ന മൂന്ന് മെഷീനുകളുമുണ്ട്. ഓരോ സ്വിച്ചുകൾ ഉപയോഗിച്ച് ഇതിലെ ഓരോ മെഷീനുകളെ നിയന്ത്രിക്കും. ഈ സ്വിച്ചുകൾക്ക് പേരുണ്ടെങ്കിലും ഈ മെഷീനുകൾക്ക് പേരോ ഐഡന്റിഫിക്കേഷൻ മാർക്കുകളോ ഒന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഈ സ്വിച്ചുകൾ ഉപയോഗിച്ച്, അല്ലെങ്കിൽ എ എന്ന് പറയുന്ന സ്വിച്ച് ഉപയോഗിച്ച് ഏത് മെഷീനാണ് പ്രവർത്തിക്കുന്നത്, ബി എന്ന് പറയുന്ന സ്വിച്ച് ഉപയോഗിച്ച് ഏത് മെഷീനാണ് പ്രവർത്തിക്കുന്നത്, സി എന്ന് പറയുന്ന സ്വിച്ച് ഉപയോഗിച്ച് ഏത് മെഷീനാണ് പ്രവർത്തിപ്പിക്കുന്നത് എന്ന് കണ്ടെത്തണം. നമുക്ക് ഈ സ്വിച്ച് റൂമിൽ എത്ര നേരം വേണമെങ്കിലും സമയം ചെലവഴിക്കാം. ഏതൊക്കെ സ്വിച്ച് എത്ര നേരം വേണമെങ്കിലും ഇടാം. പക്ഷേ ഈ സ്വിച്ച് റൂമിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരികെ ഈ റൂമിലേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ നേരെ മെഷീൻ റൂമിലേക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. മെഷീൻ റൂമിൽ കയറി നിങ്ങൾ സമയമെടുത്ത് ഏതൊക്കെയാണ് ഈ സ്വിച്ചുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന അതാത് മെഷീൻ എന്ന് കണ്ടെത്തുകയും വേണം. അപ്പോൾ അറിയാവുന്നുള്ളവർ കമന്റ് ചെയ്തോളുക. അറിഞ്ഞുകൂടാത്തവർക്കും കമന്റ് ചെയ്ത് കഴിഞ്ഞവർക്കും വേണ്ടിയിട്ട് ഉത്തരം പറയുകയാണ്. നമ്മൾ നേരെ കൺട്രോൾ റൂമിൽ ചെല്ലുന്നു. ആദ്യം സ്വിച്ച് എ ഓൺ ചെയ്ത് അങ്ങ് ഇടുകയാണ്. ഒരു അരമണിക്കൂറോളം സ്വിച്ച് എ ഓൺ ചെയ്തിട്ടതിന് ശേഷം നമ്മളത് ഓഫ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് സ്വിച്ച് ബി ഓൺ ചെയ്തിടുന്നു. എന്നിട്ട് നമ്മൾ നേരെ കൺട്രോൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അതിന്റെ വാതിലടയുന്നു. ഇനി അതിനകത്ത് കയറാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ഓടി നേരെ മെഷീൻ റൂമിലേക്ക് കയറുന്നു. ചെന്ന ഉടൻ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ബി സ്വിച്ച് ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. ആ മെഷീൻ കൊണ്ട് നിയന്ത്രിക്കുന്നത് ബി സ്വിച്ച് കൊണ്ട് നിയന്ത്രിക്കുന്ന മെഷീനാണത് നമ്മൾ മനസ്സിലായി കഴിഞ്ഞു. പിന്നെയുള്ള രണ്ട് മെഷീനാണ്. നമ്മൾ രണ്ട് മെഷീനിലും ഒന്ന് തൊട്ട് നോക്കും. നിങ്ങൾക്കറിയാം, സ്വാഭാവികമായിട്ട് എല്ലാ യന്ത്രങ്ങളും പ്രവർത്തിച്ചു തുടങ്ങിയാൽ അരമണിക്കൂറൊക്കെ പ്രവർത്തിക്കുമ്പോൾ അതിന് ഒരു ചൂട് അനുഭവപ്പെടും. കൃത്യമായിട്ട് അരമണിക്കൂർ പ്രവർത്തിച്ചിരുന്ന എ സ്വിച്ച് കൊണ്ട് നിയന്ത്രിച്ച മെഷീനിൽ ഒരു ചൂടുണ്ടാവും. കൈകൊണ്ട് സ്പർശിക്കുമ്പോൾ നമുക്ക് അത് തിരിച്ചറിയാൻ പറ്റും. ആ മെഷീൻ എ ആയിട്ട് നമുക്ക് ഉറപ്പിക്കാം. പിന്നെയുള്ളത് അനങ്ങാതിരിക്കുന്നൊരു മെഷീനാണ്. സി എന്ന് പറയുന്ന സ്വിച്ച് നമ്മൾ തൊട്ടിട്ടേയില്ല. അതുകൊണ്ട് ഈ മെഷീൻ ഒരു അനക്കവുമില്ല. അത് സി എന്ന് പറയുന്ന സ്വിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്ന മെഷീനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട് ഫാക്ടറി റിഡിൽ കടങ്കഥ? ഓക്കെ അല്ലേ?